കസേര കിട്ടിക്കഴിഞ്ഞപ്പോ എന്നെ സന്തോഷമാന്ന് എനിക്ക്. അത് ഇത് കൊണ്ടുപോയാലോ അതി.
അതാ പപ്പയും മമ്മിയും കടൽ തീരത്ത് കൂടെ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞങ്ങൾ ഇന്ന് കോഴിക്കോടാണ്, കോഴിക്കോട് ടൗണിലാണ്. മമ്മിയുണ്ട് പപ്പായുണ്ട്. അപ്പൊ അവരെയും കൊണ്ട് ബീച്ചിലൊക്കെ ഒന്ന് പോയി.
ആദ്യമായിട്ട് ഞങ്ങള് വീട്ടിൽ വന്നിട്ട് പപ്പ ഞങ്ങളുടെ കൂടെ പുറത്തൊന്ന് ഇറങ്ങുന്നത് അല്ലേ?
അതെ, ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം ഇത്രയും നാളുമായിട്ടും പപ്പ പുറത്തേക്ക് ഇറങ്ങിയില്ല. പപ്പയ്ക്ക് വയ്യ വയ്യ എന്ന് പറഞ്ഞ് ഇന്ന് നിർബന്ധിച്ച് ഒരു തരത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു, ഞങ്ങൾക്ക് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. പിന്നെ അപ്പം അതൊക്കെ കഴിഞ്ഞ് മമ്മി പറഞ്ഞു എന്നാൽ എന്നെ ബീച്ചിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ബീച്ചിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
അതെ,
ഇനി ബീച്ചിൽ ചെന്നിട്ട്
സമയം ശരിക്കും പറഞ്ഞാൽ 8 മണിയാവാറായി.
സമയം 8 മണി ആയി കേട്ടോ. ബീച്ചിൽ ചെന്നിട്ട് ഇനി വല്ല എന്തെങ്കിലും കാണുന്നത് ഉണ്ടാവും,
കാണാനൊക്കെ ഉണ്ടാവും, പക്ഷെ രാത്രി ആയതുകൊണ്ട് എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല.
പറ്റുമെന്നൊന്നും അറിയത്തില്ല. അതെ അതെ,
ഞങ്ങളുടെ കുറെ പരിപാടികളുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു.
ആ അതെ, ആ ഹാ
ഇനി ബീച്ചിൽ പോകുന്നു നമ്മള്.
അതെ, ബീച്ചിൽ പോകുന്നു, വീഡിയോ എടുക്കുന്നു, തിരിച്ചു വരുന്നു.
കാരണം ബീച്ച് മമ്മിയൊക്കെ കണ്ടിട്ട് കുറേ വർഷങ്ങളായി.
ഞാൻ കോഴിക്കോട് ബീച്ചല്ലേ?
കോഴിക്കോടാന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കോഴിക്കോട് ബീച്ചൊക്കെ മമ്മി കണ്ടിട്ട്
ആ, ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കാം.
ഫുഡ് ഇപ്പൊ കഴിക്കാൻ കേറിയില്ല, പിന്നെ കിട്ടത്തുണ്ടാവില്ല. കാരണം ബീച്ചിൽ നമ്മൾ എപ്പോ ഇറങ്ങി വരുമെന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ, ആ ഹാ, അതെ അതെ അതെ.
അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടേ.
ആ, അപ്പോൾ ദേണ്ടേ അമ്മയും പപ്പായും ഫുള്ള് പർച്ചേസാണ്, കറക്കാണ് രണ്ടുപേരുടെ.
പിന്നെ ആ വന്നു വന്നു, കറക്ക കറക്ക എന്തൊക്കെയോ മേടിക്കാനുണ്ടല്ലോ, മേടിക്കുന്നുണ്ട്.
അതെ, എല്ലാം മേടിക്കുന്നുണ്ട്.
കിട്ടിയോ?
ആണ്ട് അവനാ കുരിശ് അടത്തിയെടുത്തു.
ആ കേറിക്കോ.
ആണ്ടേ, എന്തായാലും നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. ഇതെന്റെ ഒരാൾ ഞങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. എവിടെയാണ് ഇരിക്കുന്നത് കയറി? അയ്യോ,
അമ്മയും പപ്പയും കൂടി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? ഇനി നമ്മൾ പോകാൻ പോകുന്ന ബീച്ചിലേക്കാണ്. മമ്മിയുടെ വളരെ നാളത്തെ ആഗ്രഹമാണ് ബീച്ച് കാണണം. മമ്മി എത്ര വർഷമായി കാണും ബീച്ച് കണ്ടിട്ട്? ഇല്ലേ?
കടലെടുക്കണോ? കോഴിക്കോട് എന്നെ കൊണ്ടുപോകണ്ട.
കോഴിക്കോട് ബീച്ച് മമ്മി കണ്ടിട്ടില്ലെന്നുള്ള സത്യം ഞാൻ ഇപ്പഴാ അറിയുന്നത്. അപ്പൊ നമ്മൾ ബീച്ച് കാണാൻ വേണ്ടി പോവാ.
അതെ,
ഞാൻ പൊട്ടിച്ചു തരാം.
കസേര കിട്ടിക്കഴിഞ്ഞപ്പോ എന്നെ സന്തോഷമാന്ന് എനിക്ക്. ആദ്യമായിട്ട് അവൻ ഇങ്ങനത്തെ കസേരയിൽ ഇരിക്കുന്നത് കേട്ടോ. അത് ഇത് കൊണ്ടുപോയാലോ അതി?
ചോദിച്ചു നോക്കാം തരുമോന്ന്.
അതെ, അത് പൊന്നെ. ആ കൊടുത്ത ചോക്ലേറ്റ് അത് മുഴുവൻ തീർത്ത് കേട്ടോ.
അതെ അതെ, ഇച്ചിരി ഉള്ളൂ.
ഉള്ളോ?
ഇച്ചിരി കൂടെ ഉള്ളൂ.
എന്തൊരു സന്തോഷം, എന്തൊരു ഇരിപ്പ് നോക്കി. രാജാവ് ഇരിക്കുന്നവരെ കാലും തൂക്കിയിട്ട്. ആദി
ഒത്തിരി ഉണ്ടോ വായിലേക്ക്?
ഞാൻ മൊത്തം ഇട്ടിട്ടുണ്ട്, എന്താവെന്ന് അറിയില്ല.
ആ മൊത്തം കേട്ടോ. ആ അടിച്ച് തുപ്പിക്കേ.
ഇല്ല, അത് ഇതായി പോവുച്ചായ.
വായി കടന്നായിരിക്കോ?
അലുത്തു തരൂലെന്ന് പോടുന്നു.
വിഴുങ്ങോടി, വിഴുങ്ങോ?
ഇല്ല, കടിക്കുക.
ഇതാ അത്രയും വലിപ്പത്തിൽ വേണ്ട.
മാറി നിക്ക്
ഇത് പിടിച്ച്, ഞാൻ ഇത് പിടിച്ച്
അല്ല,
നിക്ക്
ഞാൻ മേടിക്കട്ടെ.
കുഴപ്പമില്ലായിരിക്കും.
നിക്ക്, അവൻ തരൂല ഇച്ചായ അത്.
അലിക്കുകയാണെ കുഴപ്പമില്ല, അലിച്ചു പോവുകയാണെ.
എടാ അങ്ങനെ ഇടണ്ട, വിഴുങ്ങി പോടാ. നിനക്ക് കഴിക്കാൻ തോന്നിയേ
ഇല്ലില്ല.
അടി അങ്ങനെ
വിഴുങ്ങി പോ, തല പൊക്കല്ലേ. എന്നാ
ഇല്ലില്ല, വിളിക്കല.
ഇല്ല, അത് കടിച്ചു പൊട്ടിച്ചു.
പൊട്ടിച്ചോ?
പൊട്ടിച്ചു.
പൊട്ടിച്ചോ?
ആ വായിലുള്ളത് പൊട്ടിച്ചു, അത് അലിച്ചു പോക്കോളുന്നേ. ആ അവരെ ഐഡിയൊക്കെ പോയി കിട്ടി കേട്ടോ. ഒരു കാല് പൊക്കി വെച്ചാൽ അതാ
ആ
ഉണ്ടോ? ഫ്രണ്ടി വെച്ച് പൊട്ടിച്ചു.
മുന്നേ കൊണ്ടു. ആ മുന്നിൽ കൊണ്ടുവന്നു, വലിയ ജീരിപ്പലിന്റെ അടുത്ത് കൊണ്ടുവന്നു.
ആ വിടി, ഫുഡ് വന്നു ചായ വിടി. നിങ്ങൾക്ക് രണ്ടുപേർക്കും പൊറോട്ട അല്ലേ? വിത്തൗട്ടാണ്. നിങ്ങൾ എന്ത് കറിയാ പറഞ്ഞു? കൊച്ചി.
ഹായ്. ആ അതാ പോന്നു വിമാനം.
ഹായ്,
ദേ പോന്ന് രണ്ടുപേര് നോക്കിയേ.
ഞങ്ങളങ്ങനെ ബീച്ചിലെത്തി.
ആ വെള്ളത്തിൽ, അവിടെ വെള്ളം, അവിടെ വെള്ളം കാണും. ഇതിന്റെ സൈഡിൽ കൂടെ പോയാലോ?
അതാ പപ്പയും മമ്മിയും കടൽ തീരത്ത് കൂടെ ഉലാത്തുകയാണ്.
അതെ, പപ്പായും മമ്മിയും കടൽ തീരത്ത് കൂടെ നടക്കുകയാണ്. രാത്രി 9 മണിയായി സമയം.
അതെ,
അപ്പൊ ഇത് ഞങ്ങള് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് കുറെ താമസിച്ചു പോയി. നേരത്തെ വരണമെന്നൊക്കെ ഓർത്താ. ആ ഉമ്മ വരെ സമയമായില്ല. നേരത്തെ വരണമെന്ന് ഓർത്താണ്. പക്ഷെ ഇരുട്ടായതുകൊണ്ടൊന്നും കാണാനില്ല. പക്ഷെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ, ഒരുപാട് ആളുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്.
അവിടെ നിന്ന് വണ്ടി നിർത്താൻ പോലും ഇടയില്ലാത്ത പോലെ ആളുണ്ട്. അവർ രണ്ടുപേരുടെ വെള്ളത്തിൽ കൂടെ പോകുന്നില്ല.
പേരതാ പോകുന്നു.
അത് രണ്ടുപേരും
കടല് കണ്ടപ്പോ റൊമാൻസ് വന്നെന്നാ തോന്നുന്നു.
അതെ പയ്യെ കയ്യിലൊക്കെ പിടിച്ച് പയ്യെ പോകും.
പോകുന്നുണ്ട്. എങ്ങോട്ടായി പോണേ ആവോ? വെള്ളത്തിലേക്കോ?
എന്റെ പൊന്നെ, ആ വെള്ളത്തിൽ
എങ്ങോട്ടാ പോവുക
ഇതേ അങ്ങോട്ട് പോവാ.
ആർക്കറിയാ. ഇവിടെ ഓഹോ വെള്ളം കാക്ക കടന്നു പോകുന്നുണ്ട് കേട്ടോ.
എന്നാ വെള്ളമൊക്കെ കടന്നു പോകുന്നുണ്ട്.
അല്ല, വെള്ളമൊക്കെ കടന്നു പോകുന്നുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ
അതിന് കടലതാട്ടോ എരമ്പി ആർത്ത് വരുന്നു.
നമുക്ക് കടല് കാണണം, കടല് കാണണം എന്നുള്ള.
അങ്ങോട്ട് പോവുകയാണ് ഞങ്ങള്.
അയ്യോ അത് പോവല്ലേ ഞാനൊക്കെ ആരാ ഈ രാത്രിയില്ല പൊടി
അപ്പം നമ്മള് പോ ഇറങ്ങുന്നില്ല. കടലിൽ ഇറങ്ങുന്നുണ്ടോ? എന്നാ പേടിയാണോ? ഓ കാണാം കാണാം.
കാണാം കാണാം. അവിടെ അവരേതായാലും ആ ലൈറ്റ് ഇട്ടേക്കുന്നുണ്ട്, കുറച്ച് ഉപകാരം. അങ്ങനെയെങ്കിലും കുറച്ച് വെട്ടം കിട്ടും.
ഇറങ്ങുന്നില്ലേ? കണ്ടാ മതിയോ? ഏ
കടലിൽ
അവിടെയൊക്കെ ഇറങ്ങുന്നുണ്ട്. അവർ നോക്കട്ടെ.
അവിടെയൊക്കെ പോയി നിൽക്കുക, ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. വാ.
അത് വേണ്ട, അവിടെ വെട്ടം കിട്ടുക.
ആദിക്കുഞ്ഞ് ദേ ബീച്ചിൽ കൂടെ നടക്കുകയാണ്. അവന് നടക്കണമെന്ന് പറഞ്ഞ് ചാടി ഇറങ്ങിയതാ കേട്ടോ. പോടാ, ഓടിപ്പോടാ അങ്ങോട്ട്,
കടലാടോ?
അങ്ങോട്ട് ഓടിപ്പൊക്കോ.
ആദ്യമായിട്ടല്ലേ കടല് കാണുന്നേ.
ആ അതെ അതെ. ഇതെന്തുവാ ആദി? പൊക്കോ, അങ്ങോട്ട് പൊക്കോ.
എന്തൊക്കെയോ പറയുന്നു.
ഇരുട്ടായി പോടാ, ഒന്നും കാണത്തില്ല, ഇരുട്ട് മാത്രമേ ഉള്ളൂ.
വാ, നമുക്ക് അങ്ങോട്ട് പോവാ.
വാ അങ്ങോട്ട് പോമ്പാ. 2-3 പേര് കണ്ട കടലിൽ ഇറങ്ങി നിൽക്കുകയാണേ. ഞാനും പപ്പായും കൂടെ അര കിലോമീറ്റർ പുറകിലായിരുന്നു. നിങ്ങൾ ഓടുമായിരുന്നല്ലോ.
ഇവിടെ കാണാനുള്ള ആക്രാന്തം.
ആകാംക്ഷ കൊണ്ട് ഓടിയതല്ലേ? ആക്രാന്തം. കടല് മമ്മി ഇതിനു മുമ്പ് കടൽ കണ്ടിട്ടില്ലേ?
കണ്ണൂരും കണ്ടിട്ടുണ്ട്. ഞാൻ ഈ കടൽ കോഴിക്കോട് കണ്ടിട്ടില്ല മാത്രം.
ആ ഹാ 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 ആ ഹാ ഹാ
കണ്ണൂര് കണ്ടിട്ടുണ്ട്. കണ്ണൂർ ചേച്ചി.
അതല്ലേ. ആ ഹാ ആദ്യേ ചാടാൻ തോന്നുന്നുണ്ടോ? ഇല്ല പൊന്നെ, വിട്ടേക്കല്ലേ, പറന്നു പോവും അങ്ങോട്ട്. ഓടി വരുന്നു, ദേ പോന്നു, ദേ പോന്നു.
കൊച്ചിന്റെ പുറകെ
പപ്പ കരക്കാണ് മാറി നിപ്പുണ്ട് കേട്ടോ. പപ്പ ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഇറങ്ങാൻ കാര്യം പറഞ്ഞാൽ ഇറങ്ങാനുള്ള നല്ല ഇതുണ്ട് കാര്യം, സുഖമാണ് ഇവിടെ ഇറങ്ങാനായിട്ട്. പക്ഷെ രാത്രി ആയതുകൊണ്ട് പറ്റൂല.
ആദിക്ക് ഇറങ്ങി വെള്ളത്തിൽ പോണോ?
അവൻ അങ്ങോട്ട് പോണ, ഇപ്പൊ വെള്ളത്തിലോട്ട് പോണ, എന്നെ ചവിട്ടുവാ.
ആദിക്ക് ഇറങ്ങി പോണം. അയ്യോ
കടൽ നീ കടൽ, അത് കടല്, ഇത് കരടുവാ.
അതന്നെ,
ആ വെള്ളത്തിൽ തൊടണോ?
ആണ്ടേ പോണു. ഞാനും പോട്ടെ, വെള്ളത്തിലൊന്ന് തൊടട്ടെ.
ഒരാൾ ഇറങ്ങി നിന്നാ മൊത്തം നനഞ്ഞു. അടുത്ത് വരുന്നുണ്ട്, അടുത്ത തര വരുന്നുണ്ട്. മിക്കവാറും മുഴുവൻ നനയും. പാന്റെല്ലാം മൊത്തം നനഞ്ഞു. അയ്യയ്യേ. ആ കൊച്ചിന്റെ വെള്ളക്കുപ്പി ഏതായാലും കടലിൽ കളഞ്ഞില്ലല്ലോ. മൊത്തം നനഞ്ഞു, പാന്റും എല്ലാം നനഞ്ഞു. ഒരുത്തി കടല് കാണാം. ഞാനൊന്ന് തൊട്ടിട്ട് വരാന്ന് പറഞ്ഞു പോയതാ. കടല് വന്ന് ശരിക്കും പറഞ്ഞ ശരിക്കും തൊട്ടു. മമ്മി പപ്പായോട് തിരിച്ച് അവിടെ നിപ്പുണ്ട് കേട്ടോ. ആദ്യ കുഞ്ഞിവിടെ എൻ്റെ തോളയിലിരുന്നുകൊണ്ട് വഴക്കുണ്ടാക്കുക. മുറ്റ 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 മുറ്റ. ഇത് ഒരുത്തി ഭയങ്കര ആസ്വാദനം ഇതിൽ നിൽക്കുകയാണ്, ആസ്വദിച്ച് നിൽക്കുക.
ആദ്യം ഒരു രക്ഷയില്ല കേട്ടോ, കടലിൽ കൂടെ നടക്കുക. കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. നടക്കുന്ന നടപ്പ് ഭയങ്കര നടപ്പാട്ടോ. ഓ കൊച്ചിനെ കണ്ട് കൊച്ചിനെ പേടിപ്പിക്കുവോ?
ഇതിനെ കണ്ടിട്ടേ വെള്ളത്തിൽ തൊടാൻ പോണ
അത് വെള്ളത്തിൽ പോവാൻ വേണ്ടിട്ടേ കളിക്കുന്ന കളി.
കടിക്കും
ചേന കടിക്കുവാണ് വിടാൻ വേണ്ടിട്ട്.
എന്നെ കടിച്ചു പറിക്കുവാ.
പിടിക്കല്ലേ എന്നെ, പിടിക്കല്ലേന്ന്.
എനിക്ക് വെള്ളത്തിൽ പോണത് വെള്ളം വെള്ളം
രണ്ടെണ്ണം കൂടെ നടക്കുവോ കൊറേ സമയമായിട്ടോ. ആദ്യം എടുക്കാനേ സമ്മതിക്കുന്നില്ല. അതിൽ കൂടെ ഭയങ്കര നടപ്പാ. രണ്ടുപേരും കൂടെ നടക്കുന്ന കണ്ടില്ലേ? അവന് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി കളിക്കുവാണേ. വേണ്ടേ വരുന്നു. ഓ എന്റെ ദൈവമേ. ഇവിടെ കുറേ ഉപ്പിലിട്ട കടകളുണ്ട് കേട്ടോ. ഇതാ ഒരു കട, ഇങ്ങേറ്റത്ത് വേറെ കടയുണ്ട്.
നീ എന്നാ പറഞ്ഞ ഉപ്പിലിട്ട കടയോ?
ഉപ്പിലിട്ട കടയല്ല, ഉപ്പിലിട്ട സാധനങ്ങൾ വിൽക്കുന്ന കട. ഉപ്പിലിട്ട കടയാണ്. കുറേ ഉണ്ട് കേട്ടോ, അങ്ങേറ്റം വരെ ഉണ്ട്. ഇതാ
ഉപ്പ് ആ നീ ഉദ്ദേശിച്ച സംഭവം ശരിയാ. ഉപ്പിലിട്ട കട എന്ന് പറഞ്ഞാൽ കടലിലെ വെള്ളം ഉപ്പല്ലേ, കടൽ തീരത്തുള്ള കട ഉപ്പിലിട്ട കട.
ഓഹോ, ഇവിടെയുണ്ട്, അവിടെയുണ്ട് കേട്ടോ, അവിടെയുണ്ട് ഇഷ്ടം പോലെ കടകൾ.
അതെ, പപ്പായും മമ്മിയും അങ്ങോട്ട് മുന്നോട്ട് നടന്നു. കണ്ടോ, ആദ്യം വഴക്കുണ്ടാക്കുവാണേ.
അവരതാ പോകുന്നു.
ആദ്യക്ക് പോകാൻ ഒരു താല്പര്യമില്ല.
അധികം വെള്ളത്തിൽ കളിക്കണം.
ആദ്യം വെള്ളത്തിൽ കളിക്കണം.
രാവിലെ ആയിരുന്നു പിന്നെ ഒരു രസം ഉണ്ടായിരുന്നു.
ആ അതെ അതെ.
പക്ഷെ നമുക്ക് രാവിലെ വന്നാൽ ഭയങ്കര വെയിലായിരിക്കും, ചൂടും, നിൽക്കാൻ പറ്റത്തില്ല.
ആ ഭയങ്കര വെയിൽ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല നമുക്ക്. വൈകുന്നേരം നമ്മൾ പയ്യെ വരാൻ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് സമയം പോയി ലാസ്റ്റ്.
അതെ, ഇവിടെ നല്ല വെട്ടമുണ്ട് കേട്ടോ.
എന്നാലും കുഴപ്പമില്ല. അല്ല എന്നാലും കാണാൻ പറ്റി, ഇതൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ട്.
ഓ ഇഷ്ടം പോലെ. ഇവരൊക്കെ ഇനി ഒരു 10-11 മണിയാകുമ്പോഴും പോളെന്ന് തോന്നുന്നു കണ്ടിട്ട്.
പോവാന്ന് തോന്നുന്നു. അതെ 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 സത്യം.
അതുപോലെ ആൾക്കാരാ.
ആ ഭയങ്കര ആളാട്ടോ. ആ വഴിയിലേക്ക് വണ്ടിന്ന് പറഞ്ഞാൽ എന്തൊരു. പക്ഷെ ഇത് ഇതിങ്ങനെ നീണ്ടു കിടക്കുമല്ലേ അങ്ങോട്ട്.
അതെ, വണ്ടിയൊന്നും ഇടാൻ സ്ഥലമില്ലായിരുന്നു. ഒരു ഐസ്ക്രീം മേടിച്ചു തരുമായിരുന്നു തിന്നാനാ ഞാൻ.
ഇപ്പഴാ?
ആ
ആഹാ. ആ
അതാ ഇച്ചായ.
അത് നമുക്ക് വീഡിയോ കട്ട് ചെയ്തിട്ട് പറയാം.
രണ്ടുപേരും കൂടെ എന്തൊക്കെയോ വർത്താനം പറഞ്ഞ് നടക്കുവാണേ. പപ്പയും മമ്മിയും. പപ്പയുടെ പുറകെ നിന്ന് മമ്മിയും മാറത്തില്ല, മമ്മിയുടെ പുറകെ നിന്ന് പപ്പയും മാറത്തില്ല.
ശരി കേട്ടോ, ഒരനക്കമില്ല.
ഇതുണ്ടോ, അങ്ങനെ തന്നെ പോവുക. ഇതുണ്ടോ, ഈ സൈഡിലൊക്കെ ഇഷ്ടം പോലെ കടകളുണ്ട്. അവിടെ നിന്നിട്ട് അങ്ങോട്ട്.
അതിനാണ് നമ്മൾ പറയുന്നത് മെയ്ഡ് ഫോർ ഈച്ച് അവർ.
ആണോ?
ആ നമ്മളാണെങ്കിലോ ഒന്ന് തെക്കോട്ടും പോകും, ഒന്ന് വടക്കോട്ടും പോകും.
മെയ്ഡ് ഫോർ ഈച്ച് അല്ലെന്ന് അന്നേരം. ആഹാ, ഇവിടെയല്ലേ ഇവിടെയുണ്ടേ, അതാലേ ഉദ്ദേശിച്ചേ.
ഇപ്പോഴല്ലേ ഉള്ളിലുള്ളത് പുറത്ത് വന്നതല്ലേ.
അത് തന്നെ.
ആ അപ്പൊ എന്തായാലും നമ്മള് അതെ.
തിരിച്ചു പോവാ. അപ്പൊ ഞങ്ങള് ബീച്ചൊക്കെ കണ്ട് പോവാല്ലേ മമ്മി?
ആ ഹാ ഹാ
ഞങ്ങള് തിരിച്ചു പോവാട്ടോ വീട്ടിലേക്ക്. സമയം
അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്രയൊക്കെ ഇവിടെ അവസാനിപ്പിച്ച് നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പൊ ഇന്ന് എപ്പോ ഇറങ്ങിയതാ? 4 മണിയായപ്പോ ഇറങ്ങിയത്. ഇപ്പൊ സമയം 10 മണിയാവാറായി. ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോ ഒരു 11:30 അല്ലേ, 12 മണിയെങ്കിലും ആവും, 11:30 ആവുമായിരിക്കും നമ്മൾ ചെല്ലുമ്പോ.
ഒരു മണിക്കൂർ.
ഒരു മണി.
സന്തോഷമായോ മമ്മി? പപ്പയ്ക്കോ?
ആ അത് വീട്ടിൽ ചെന്നിട്ട്.
അപ്പൊ മടുത്തെന്ന് തോന്നുന്നു.
അതെ
അപ്പൊ എന്തായാലും
അതെ, അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ആ ഉമ്മ.
ആ.